നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിൽ അയ്യപ്പൻ തോട്ടിൽ ഹരിതശ്രീ JLG group ചെണ്ടുമല്ലിയുടെയും വാടാർമല്ലിയുടെയും വിളവെടുപ്പ് മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Gangadharan master നിർവഹിച്ചു.
ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിലെ അയ്യപ്പൻതോട്ടിൽ ഹരിതശ്രീ JLG ഗ്രൂപ്പിന്റെ ചെണ്ടുമല്ലിയുടെയും വാടാർമല്ലിയുടെയും വിളവെടുപ്പ് നടത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Gangadharan master നിർവഹിച്ചു.
ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്നൊരു പദ്ധതി ജില്ലാ പഞ്ചായത്ത് കുറച്ചു കാലമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഏകദേശം 1.5 ലക്ഷത്തോളം രൂപയുടെ ഒരു പദ്ധതിയാണ്, 1,42,000 രൂപയുടെ പദ്ധതിയാണ് നമ്മുടെ പഞ്ചായത്തിൽ, മാങ്ങാട്ടിടം പഞ്ചായത്തിൽ ഇപ്പോൾ നടപ്പിലാക്കുന്നത്. അപ്പോൾ ആ പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിൽ ഗ്രൂപ്പുകൾക്കാണ് ഈ കൃഷി നടത്താൻ വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ 42 ഗ്രൂപ്പുകൾ നമ്മുടെ പഞ്ചായത്തിൽ ആ കൃഷി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വർഷത്തെ സംബന്ധിച്ച് കഴിഞ്ഞ വർഷമൊക്കെ തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ ലാഭം നമ്മുടെ പഞ്ചായത്തിനുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഗുണം നമ്മുടെ ഗ്രൂപ്പുകൾക്കും ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ഈ പൂവ് ഈ വർഷം പ്രതികൂലമായ കാലാവസ്ഥ, മഴ ഒക്കെ തന്നെ പ്രതികൂലമായതിനാൽ ഇതിൻ്റെ വിളവെടുപ്പ് സമയത്ത് ഉദ്ദേശിച്ച ഒരു പൂവിൻ്റെ അളവ് നമുക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ മഴ നമ്മളെ ചതിച്ചിരിക്കുന്നെന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും ഈ 42 ഗ്രൂപ്പുകളിലായി ഏകദേശം ഒരു ടണ്ണോളം പൂവ് ഈ വർഷം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വാർഡ് മെമ്പർ NK Shajan അധ്യക്ഷത വഹിച്ചു. ഓണത്തെ വരവേൽക്കാൻ ജില്ലാ പഞ്ചായത്തിന്റെയും മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിന്റെയും ഹോർട്ടിക്കൾച്ചർ മിഷന്റെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിലാണ് ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതി നടപ്പിലാക്കിയത്. കൃഷി assistant director in charge A Soumya പദ്ധതി വിശദീകരണം നടത്തി. 20 ഏക്കർ സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി വിളവെടുത്തത്. കൃഷി ഓഫീസർ അഖില, കൃഷി അസിസ്റ്റന്റുമാരായ വിജേഷ് KR, Santhosh Kumar തുടങ്ങിയവർ സംസാരിച്ചു. ഹരിതശ്രീ മിഷൻ കൺവീനറായ OK ചന്ദ്രികയുടെ നേതൃത്വത്തിൽ 10 അംഗങ്ങളാണ് പൂക്കൃഷി നടത്തിയത്.